ഇന്ന് നമ്മുടെ വീടുകളിലെല്ലാം കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളിലൊന്നായി സ്മാർട്ട് ഫോൺ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കുന്നതിനും പറഞ്ഞതനുസരിക്കുന്നതിനുമൊക്കെ കുട്ടികൾക്ക് സമ്മാനമായി നൽകുന്നത് സ്മാർട്ട് ഫോണുകളാണ്. അങ്ങനെ വാങ്ങിക്കൊടുക്കാൻ ഇന്ന് രക്ഷിതാക്കൾക്കും വലിയ മടിയൊന്നുമില്ലാതായി തുടങ്ങി. പക്ഷെ വളരുന്ന പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത് അത്ര സുരക്ഷിതമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ മാനസികമായി പക്വത കൈവരിക്കാത്ത പ്രായത്തിൽ മൊബൈൽ ഫോൺ സമ്മാനിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിന് കാരണങ്ങളും നിരവധിയാണ്. സ്മാർട്ട് ഫോൺ ഒരിക്കൽ പരിചിതമായി കഴിഞ്ഞാൽ അത് പിന്നീട് ഉപേക്ഷിക്കാൻ കഴിയാത്ത തരത്തിൽ കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വം മാറുമെന്ന് സൈബർ വൈസ് ഫൗണ്ടേഷൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഫോൺ സമ്മാനിക്കുന്ന രക്ഷിതാക്കളിൽ ഏറെ പേർക്കും അത്തരമൊരു തീരുമാനം വരുത്തിവെക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ലെന്നും ഫൗണ്ടേഷൻ അഭിപ്രായപ്പെടുന്നു. പെട്ടെന്നൊരു ദിവസം അവർക്ക് മുന്നിൽ വലിയൊരു ലോകം തുറന്നു കൊടുക്കുകയാണ്. എന്നാൽ അതിലെ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പക്വത കുട്ടികൾക്കില്ലതാനും. അതുകൊണ്ട് തന്നെ ഏതു വയസ്സിലാണ് കുഞ്ഞുങ്ങൾക്ക് ഫോൺ സമ്മാനിക്കേണ്ടതെന്ന് മാതാപിതാക്കൾ ഏറെ ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട കാര്യങ്ങൾ നിരവധിയാണ്. ഒന്നാമതായി കുട്ടികളുടെ വയസ്സും പക്വതയും. കുട്ടികൾ പഠനത്തിൽ മികവ് പുലർത്തുന്നതും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതും ഒരിക്കലും പക്വതയുടെ അളവുകോലായി കണക്കാക്കരുത്. അവർ വ്യക്തിജീവിതത്തിൽ സ്വയം തീരുമാനമെടുക്കാനും തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് നേടിയോ എന്നുമാണ് പരിഗണിക്കേണ്ടത്. വലിയൊരു ലോകത്തോട് താൻ സംവദിക്കുന്ന പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സ്വകാര്യതയെ എത്രമാത്രം ബാധിക്കുമെന്ന കാര്യം കുട്ടി സ്വയം തിരിച്ചറിയേണ്ടതുണ്ട്. ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിൽ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിലും വരുന്ന പിഴവുകളെക്കുറിച്ചും കുട്ടികൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. കൂടാതെ ഏറെ നേരം ഫോണിൽ ചിലവഴിക്കുന്നത് പഠനത്തെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഫോൺ ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ ഒരിക്കലും കുട്ടികളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വെക്കരുത്. പകരം തെറ്റിനെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയാണ് വേണ്ടത്. വീണ്ടും തെറ്റാവർത്തിച്ചാൽ മാത്രമേ കർശന രീതിയിൽ പെരുമാറാൻ ശ്രമിക്കാവൂ. അല്ലെങ്കിൽ പിന്നീട് മാതാപിതാക്കളുടെ അറിവില്ലാതെ തന്നെ തെറ്റ് ആവർത്തിക്കപ്പെടാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.